ശശി തരൂരിനൊരു വലിയ ദൗത്യം വന്നു ചേർന്നിരിക്കുകയാണ്. അതായത് പാക് ഭീകരതയെക്കുറിച്ചും ഓപ്പറേഷൻ സിന്ദൂറിനെക്കുറിച്ചും വിദേശ രാജ്യങ്ങളിൽ വിശദീകരണം നൽകാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധി സംഘത്തിലേക്കുള്ള ആ ഒരു ക്ഷണം അത് അദ്ദേഹം സ്വീകരിക്കുകയും ചെയ്തിരിക്കുന്നു. പല കോണുകളിൽ നിന്നും ചോദ്യമുയരുന്നുണ്ട്, അദ്ദേഹം ഇനി ബി ജെ പിയിലേക്ക് പോകുമോ എന്നതടക്കം. കോൺഗ്രസിന് അദ്ദേഹം അനഭിമതനായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പല പ്രസ്താവനകളും എ ഐ സി സിയൊക്കെ ഒരു അദ്ദേഹത്തിലുള്ള മതിപ്പ് കുറച്ചിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ഇനി അങ്ങോട്ടുള്ള മുന്നോട്ടുള്ള പ്രയാണം ഏത് തരത്തിലായിരിക്കും?
അങ്ങ് ചോദിച്ച കോൺഗ്രസ്സിൽ നിന്ന് ബി ജെ പിയിലേക്ക് ശശി തരൂർ വരുമോ എന്നുള്ള വിഷയം അതിപ്പോൾ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമല്ല. അത് പ്രധാനമായും ശശി തരൂർ അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസം രേഖപ്പെടുത്തുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം പറയുകയോ ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായാൽ അതിനെക്കുറിച്ച് ചർച്ച വരേണ്ട ഒരു സാഹചര്യം നിലവിലുള്ളൂ.
ഉം. ഉം.
പക്ഷേ ശശി തരൂർ പഹൽഗാം വിഷയമുണ്ടായതിനു ശേഷം എടുത്ത നിലപാടുകൾ അത് പൊതുവിൽ സേനക്കും അതോടൊപ്പം തന്നെ ഗവൺമെൻറ്റും എടുത്തിട്ടുള്ള പൊതുവായിട്ടുള്ള പാകിസ്ഥാനെതിരായ ഭീകരവാദ രാഷ്ട്രമാണ് പാകിസ്ഥാൻ എന്നുള്ള, പാകിസ്ഥാൻ്റെ തീവ്രവാദവും ഭീകരവാദവും അവസാനിപ്പിക്കണമെന്നുള്ള ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ തീരുമാനത്തിൻ്റെയും സേനയുടെ സുശക്തമായിട്ടുള്ള നിലപാടുകളുടെയൊക്കെ ശക്തമായിട്ടുള്ള പിന്തുണ കിട്ടിയ ഒരു ഭാഗം ശശി തരൂരിൻ്റെ ഭാഗത്തു നിന്നാണ്. ശ്രീ എ കെ ആന്റണിയും സമാനമായ നിലപാടുകൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എ കെ ആന്റണി സൂചിപ്പിച്ചതും ശശി തരൂർ സൂചിപ്പിച്ചതും രാജ്യം എടുത്തിട്ടുള്ള നിലപാടുകളോട് ഒരു ആഭിമുഖ്യം പുലർത്തുന്നതും നിലപാടുകൾ സ്വീകരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ശശി തരൂർ ഇപ്പോൾ അദ്ദേഹം ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എടുത്തിട്ടുള്ള തീരുമാനത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഡെലിഗേഷൻ നയിക്കുന്ന ചുമതല ശ്രീ ശശി തരൂരാണ്. ഏഴ് പേരുള്ള അംഗങ്ങളിൽ ഒന്നാം പേരുകാരനായിട്ടുള്ളത് ശ്രീ ശശി തരൂരാണ്. അപ്പോൾ ഡെലിഗേഷൻ നയിക്കുന്നത് ബഹുമാനപ്പെട്ട ശ്രീ ശശി തരൂരാണ്.
ഉം. അതെ
സ്വാഭാവികമായും ഗവൺമെൻറ്റിനെ പ്രതിനിധീകരിച്ചുകൊണ്ട്, ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട്, രാജ്യത്തിൻ്റെ പ്രതിനിധിയായി ആ പ്രതിനിധി സംഘത്തെ നയിക്കുക എന്നുള്ളത് അദ്ദേഹം ഒരു അഭിമാനത്തോടുകൂടി കാണുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ എക്സ്പോസ്റ്റിൽ അദ്ദേഹം കുറിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ കോൺഗ്രസ് അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ? അതൊക്കെ രണ്ടാമത്തെ കാര്യമാണ്. അത് കോൺഗ്രസ് പാർട്ടി തീരുമാനിക്കേണ്ട കാര്യമാണ്. പക്ഷെ അദ്ദേഹം രാജ്യത്തിൻ്റെ നിലപാടുകൾക്കൊപ്പം നിൽക്കുന്നു. അദ്ദേഹം ഒരു സുശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിരിക്കുന്നു, ശ്ലാഘനീയമായിട്ടുള്ള നിലപാടാണ്. മാത്രമല്ല മാതൃകാപരമായിട്ടാണ് അദ്ദേഹം ആ കാര്യത്തെ കണ്ടിട്ടുള്ളത്. അതിനെ അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ല, അതിനെ വില കുറച്ച് കാണാനും കഴിയില്ല. അദ്ദേഹം എടുത്തിട്ടുള്ള നിലപാട് ശക്തമാണ് എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് ഒരു ഭീകരവാദത്തോട് രാജ്യമെടുത്തിട്ടുള്ള സന്ധിയില്ലാത്ത പോരാട്ടം അതിനെ പിന്തുണയ്ക്കുന്നതാണ്. അത് എക്കാലത്തും ശശി തരൂരിൻ്റെ അദ്ദേഹം എടുത്തിട്ടുള്ള പല കാര്യങ്ങളിലുമുള്ള അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ നമ്മൾ മുൻകാല ചരിത്രം പരിശോധിച്ചാൽ ഒരു പൊതുവിഷയം വരുമ്പോൾ അദ്ദേഹം എടുക്കുന്ന നിലപാട് പലപ്പോഴും കോൺഗ്രസിൻ്റെ രാഷ്ട്രീയത്തിനൊപ്പമാകണമെന്നില്ല. കോൺഗ്രസ് ചില കാര്യങ്ങളിൽ എടുക്കുന്നത് സങ്കുചിതമായിട്ടുള്ള രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടുള്ള നിലപാടുകളാണ്. ഇപ്പോൾ പഹൽഗാം വിഷയമുണ്ടായപ്പോൾ പോലും അവരെടുത്തത് ആ തരത്തിലുള്ള നിലപാടാണ്.
അതെ. അപ്പോൾ സ്വാഭാവികമായും ഇനി അങ്ങോട്ട് ഈ ശശി തരൂർ ആ, സാറിപ്പോൾ സൂചിപ്പിച്ചുവെങ്കിലും ശശി തരൂരിൻ പണ്ട് മുതലേ നമ്മൾ കേൾക്കുന്ന ഒരു ഒന്നാണ് ശശി തരൂർ ബി ജെ പിയിലേക്ക് പോകുമോ? മോദിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു നേതാവ് കൂടിയാണ് അദ്ദേഹം. അത് മാത്രമല്ല അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഴിവ് തെളിയിച്ചതാണ് പല ഇതിനു മുമ്പുള്ള പല അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക കാര്യങ്ങളിലൊക്കെ അടക്കം. അതോടൊപ്പം തന്നെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അദ്ദേഹം തിരുവനന്തപുരത്ത് സ്ഥിരമായി മത്സരിച്ച് ജയിക്കുന്നു. ഒരു തവണ ഒ രാജഗോപാൽ വളരെ തുച്ഛമായ വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. അന്നും അദ്ദേഹം ഒരുപാട് ആരോപണങ്ങളിൽ അദ്ദേഹം പെട്ടെങ്കിൽ പോലും ഇത്തവണയും അത്തരത്തിൽ ചെറിയ വോട്ടുകൾക്കാണ് പരാജയപ്പെടുന്നത്, ബി ജെ പി സ്ഥാനാർത്ഥി പരാജയപ്പെടുന്നത്. സ്വാഭാവികമായും അദ്ദേഹത്തിന് കോൺഗ്രസിൽ വേണ്ടത്ര പരിഗണന ലഭിക്കുന്നില്ല എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അദ്ദേഹം ദേശീയ പ്രസിഡന്റ് സ്ഥാനത്തേക്കൊക്കെ മത്സരിച്ചപ്പോഴും അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തിപ്പോൾ kerala ത്തിലൊരു മുഖ്യമന്ത്രിയാകാൻ വേണ്ടി അദ്ദേഹം ഒരു ശ്രമമൊക്കെ നടത്തി, പാണക്കാടൊക്കെ പോയി പരാജയപ്പെട്ടു. ഇപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി അടിയാണ്. സ്വാഭാവികമായിട്ട് ഇനി അങ്ങോട്ട് കുറച്ച് കാലത്തേക്ക് എന്തായാലും ബി ജെ പി സർക്കാർ തന്നെയാണ്, എൻ ഡി എ സർക്കാർ തന്നെയാണ് വരുന്നതെന്ന് അദ്ദേഹത്തിന് വ്യക്തമായി അറിയാം. ഇനിയിപ്പോൾ ഈ കോൺഗ്രസ് നിന്നതുകൊണ്ട് ഒരു സംസ്ഥാന രാഷ്ട്രീയത്തിൽ പോലും അദ്ദേഹത്തിനൊന്നും നേടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. സ്വാഭാവികമായിട്ടും ബി ജെ പിയിലേക്ക് പോകുമോ എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്.
ശശി തരൂർ നേരത്തെ യു എൻ അണ്ടർ സെക്രട്ടറി ആയിരുന്ന വ്യക്തിത്വമാണ്. മാത്രമല്ല അദ്ദേഹം രാജ്യത്തിൻ്റെ പൊതു സമ്മതത്തോടു കൂടി അദ്ദേഹം തന്നെ സെക്രട്ടറി ജനറൽ സ്ഥാനത്തേക്ക് മത്സരിച്ച് ചെറിയ വോട്ടിന് പരാജയപ്പെട്ട അപ്പോൾ ഒരു ഒരു ലോകത്തിലെ പല പ്രധാനപ്പെട്ട രാജ്യങ്ങളിലും വലിയ തരത്തിലുള്ള അക്സെപ്റ്റൻസ് ഉള്ള ഒരു വ്യക്തിയാണ് ശ്രീ ശശി തരൂർ.
അതെ അതെ
അദ്ദേഹത്തിനെ കുറച്ച് കാണാൻ വേണ്ടി കഴിയില്ല. അദ്ദേഹം തിരുവനന്തപുരത്ത് വന്ന് മത്സരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു പേഴ്സണൽ ഇമേജ് എന്ന് പറയുന്നത് kerala ത്തിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് അംഗീകരിക്കപ്പെടാനുള്ള കാരണം അദ്ദേഹത്തിനുള്ള അക്സെപ്റ്റൻസാണ്, പൊതുസമൂഹത്തിലുള്ള അക്സെപ്റ്റൻസാണ്. അത് അദ്ദേഹം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. ഇപ്പോൾ ബി ജെ പി ചെറിയ വോട്ടിന് ആ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു എന്നുള്ളതിനേക്കാളൊക്കെ അപ്പുറത്ത് അദ്ദേഹത്തിന് കിട്ടിയ ഒരു അക്സെപ്റ്റൻസിനെ നമുക്ക് കുറച്ച് കാണാൻ വേണ്ടി കഴിയില്ലല്ലോ. പക്ഷേ ഇപ്പോൾ അദ്ദേഹം എടുക്കുന്ന നിലപാട് രാജ്യത്തിന് അനുകൂലമായിട്ടുള്ള നിലപാടാണ് എന്നുള്ളതാണ്. അദ്ദേഹം ഏതെങ്കിലും ഒരു പാർട്ടി വിടുമോ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ എം പി സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തിന് എന്തെങ്കിലും മാറ്റമുണ്ടാകുമോ, അല്ലെങ്കിൽ അദ്ദേഹം പാർലമെന്റിൽ പാർലമെന്ററി ജനാധിപത്യത്തിൽ അദ്ദേഹം എടുക്കുന്ന നിലപാടും രാഷ്ട്രീയ ജനാധിപത്യത്തിൽ അദ്ദേഹം എടുക്കുന്ന നിലപാടും രണ്ടും രണ്ടായിട്ടാണ് പലപ്പോഴും നാം കണ്ടിട്ടുള്ളത്. പ്രത്യേകിച്ച് കോൺഗ്രസ് ചില കാര്യങ്ങൾ എടുക്കുന്ന നിലപാട് അദ്ദേഹം വിയോജിപ്പ് പരസ്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു അഖിലേന്ത്യാ അധ്യക്ഷ സ്ഥാനത്തേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് അത് ജനാധിപത്യത്തിൻ്റെ കുറവുണ്ട് എന്ന് പറഞ്ഞ ഒരാളാണ് അദ്ദേഹം. ഒരുപക്ഷെ അടുത്ത കാലത്ത് അതിലേക്കൊരു മത്സരം കൊണ്ടുവരികയും ഒരു കൺസിഡറബിൾ നമ്പർ ആളുകളുടെ അദ്ദേഹത്തിന് വോട്ട് ലഭിക്കുകയും ചെയ്തിട്ടുള്ള ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. അദ്ദേഹം ശക്തമായ മത്സരമാണ് A I C C president സ്ഥാനത്തേക്ക് മത്സരിച്ചത് നടത്തിയത്.
അതെ അതെ
എ ഐ സി സി നേതൃത്വത്തെ തന്നെ വെട്ടിലാക്കിക്കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ ആ സമയത്തുണ്ടായിരുന്നത്. പക്ഷേ അതിനേക്കാളൊക്കെ അപ്പുറത്ത് അദ്ദേഹം അതിനുശേഷം വീണ്ടും കോൺഗ്രസിൻ്റെ പാർട്ടിയുടെ അഖിലേന്ത്യാ വർക്കിംഗ് കമ്മിറ്റിയുടെ ഭാഗമായി നിന്നു. പക്ഷേ ശശി തരൂരിനെ പോലുള്ള ഒരാൾ, നമ്മൾ സ്വതന്ത്രമായി ഒന്ന് ആലോചിച്ചാൽ അദ്ദേഹത്തിനെ പോലുള്ള ഒരാൾക്ക് കോൺഗ്രസിൻ്റെ ഈ വ്യക്തിപൂജയുടെ അടിസ്ഥാനത്തിലുള്ള രാഷ്ട്രീയത്തോട് ഒരു പരിധി വിട്ട് യോജിച്ചു പോകാൻ കഴിയുമോ എന്നുള്ളതിന് സംശയകരമായിട്ടുള്ളൊരു കാര്യമാണ്.
അതാണ് ഞാൻ ഈ സൂചിപ്പിച്ചത് തന്നെ, അത് തന്നെയാണ്. കാരണം അദ്ദേഹത്തിന് കോൺഗ്രസിൽ ഒരു വേണ്ടത്ര പരിഗണന അദ്ദേഹത്തിൻ്റെ ഒരു യോഗ്യത വെച്ച് ലഭിക്കുന്നില്ല എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ അദ്ദേഹം ഇനിയിപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഒരുപാട് കാഴ്ചപ്പാടുകളുണ്ട്, വീക്ഷണങ്ങളുണ്ട്. സ്വാഭാവികമായും അതൊരു പ്രത്യേകിച്ച് നരേന്ദ്രമോദിക്ക് ഇഷ്ടപ്പെട്ടൊരു നേതാവാണ്. കാരണം വളരെ ക്വാളിഫൈഡ് ആണ്. അതുകൊണ്ട് തന്നെ ബി ജെ പി എന്തുകൊണ്ട് അത്തരത്തിൽ ചിന്തിച്ചുകൂടാ?
ബി ജെ പി പൊതുവിലെടുക്കുന്ന ഒരു നിലപാട് ദേശീയ തലത്തിലാണെങ്കിലും ഇനി ഗവൺമെൻറ് എന്നുള്ള നിലക്കും ഗവൺമെൻറ് എടുത്തിട്ടുള്ള പല നിലപാടുകളും നമ്മൾ പരിശോധിച്ചാൽ രാജ്യത്തെ പ്രമുഖരായിട്ടുള്ള ആളുകൾ, അവർ ഏത് മേഖലയിലാണ് എന്നുള്ളതല്ല, ആ ആളുകളുടെ മുഴുവൻ സേവനം രാജ്യത്തിന് അനുകൂലമായി ഉപയോഗിക്കണം, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ ശക്തമായിട്ടുള്ള നിലപാടുകൾ മറ്റു രാജ്യങ്ങളോട് പറയാനും പൊതുസമൂഹത്തോട് പറയാനുമുള്ള ഒരു ഒരു സംവിധാനത്തിൻ്റെ ഭാഗമായി അവർ ഉണ്ടാകണം എന്ന് ചിന്തിക്കുന്ന ഒരു ഗവൺമെൻറ്റും പാർട്ടിയുമാണ് B J P. B J പിയെ സംബന്ധിച്ച് അതിൽ രാജ്യവിരുദ്ധമായ ഒരാൾ നിലപാട് സ്വീകരിക്കുമ്പോൾ മാത്രമേ ബി ജെ പി അതിനെ തള്ളിക്കളയേണ്ടതോ അല്ലെങ്കിൽ അതിനോട് വിയോജിപ്പ് രേഖപ്പെടുത്തേണ്ട സാഹചര്യമുള്ളൂ. ശ്രീ ശശി തരൂരിനെ പോലെയുള്ള ആളുകൾ ഇപ്പോൾ എടുക്കുന്ന നിലപാട് അത് നമ്മുടെ രാജ്യത്തിന് ഏറ്റവും ഗുണകരമായിട്ടുള്ള നിലപാടാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്. അത് മറ്റു രാജ്യങ്ങളോട്, പ്രത്യേകിച്ച് ലോകത്തിലെ പ്രമുഖമായിട്ടുള്ള രാജ്യങ്ങളോട് പോയി ആ നിലപാട് വിശദീകരിക്കാൻ ഏറ്റവും സുശക്തമായിട്ടുള്ള ഒരു സംവിധാനത്തിൻ്റെ ഭാഗമെന്നുള്ള നിലക്ക് ആ രാജ്യങ്ങളെ ബോധ്യപ്പെടുത്താൻ ഏറ്റവും കരണീയനായിട്ടൊരു വ്യക്തി തന്നെയാണ് ശ്രീ ശശി തരൂർ. അതിനൊരു സംശയമില്ല. അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ, അദ്ദേഹത്തിൻ്റെ പൊതുസമൂഹത്തിലുള്ള അക്സെപ്റ്റൻസ്, ലോകരാജ്യങ്ങളിൽ അദ്ദേഹത്തിനുള്ള പരിചയം, പ്രത്യേകിച്ച് യു എന്നിലെല്ലാം അദ്ദേഹത്തിനുള്ള പരിചയവും സ്വാധീനവും അതൊക്കെ രാജ്യത്തിന് ഉപയോഗിക്കണ്ടേ. അങ്ങനെ നോക്കുമ്പോൾ കോൺഗ്രസ് സങ്കുചിതമായി ആലോചിക്കാൻ പാടില്ല. ശ്രീ ശശി തരൂരിൻ്റെ കാര്യത്തിൽ കോൺഗ്രസ് കുറച്ചുകൂടി വിശ വിശാലമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് വെക്കേണ്ടതായിരുന്നു. പക്ഷെ അവർ കാണുന്നത് അദ്ദേഹത്തെ ഒരു ഇപ്പോൾ അടുത്ത കാലത്ത് അവരുടെ പ്രസ്താവനകൾ കാണിക്കുന്നത് അദ്ദേഹത്തെ ഒരു ശത്രുപക്ഷത്തേക്ക് നിർത്തുക എന്നുള്ളതാണ്. ശത്രുപക്ഷം എന്ന് പറഞ്ഞാൽ അവർ കാണുന്നത് ബി ജെ പി ആണ് അവരുടെ ശത്രു. കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ ശത്രുവായിട്ട് അവർ കാണുന്നത് ബി ജെ പി ആണ്.
അതെ
അപ്പം അദ്ദേഹം പറയുന്ന അഭിപ്രായങ്ങളെല്ലാം ബി ജെ പിക്ക് അനുകൂലമാണ് എന്ന് ചിന്തിക്കുന്ന ഒരു തലത്തിലേക്ക് കോൺഗ്രസ് മാറുന്നു. അത് സ്വാഭാവികമായിട്ടുള്ള അവരുടെ രാഷ്ട്രീയ മാറ്റമാണ്. കോൺഗ്രസ് അത് ചിന്തിക്കേണ്ടതാണ്.
അതെ അതിൽ വേറൊരു പ്രധാനപ്പെട്ട വസ്തുത ഈ പറഞ്ഞതുപോലെ ബി ജെ പിയുടെ നയങ്ങളെ ഉയർത്തിക്കാട്ടേണ്ട ഒരു സന്ദർഭം കൂടിയാണിത്. ഇതിപ്പോൾ രാജ്യ താല്പര്യമാണെങ്കിൽ പോലും ബി ജെ പി സർക്കാരിൻ്റെ ആർജവത്തോടു കൂടിയുള്ള, അതുകൊണ്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ അത്ര വിജയകരമായി പൂർത്തിയാക്കിയത്. സ്വാഭാവികമായിട്ടും അതിനെ ഒരിക്കലും ഇവർക്ക് അംഗീകരിക്കാൻ കഴിയില്ല. രാഹുൽ ഗാന്ധിക്കോ സോണിയാഗാന്ധിക്കോ ഒന്നും അത് അംഗീകരിക്കാൻ കഴിയില്ല. അത് രാജ്യത്തിന് വേണ്ടിയാണെങ്കിൽ പോലും അവരുടെ മനസ്സങ്ങനെയായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി നിയോഗിക്കുന്ന ആൾ ഇവരുടെ തന്നെ ഒരു നേതാവാകുമ്പോൾ അത് ഏത് തരത്തിൽ അവരതിനെ എടുക്കുമെന്നുള്ളതാണ് പ്രധാനം.
അല്ല, സ്വാഭാവികമായിട്ടും ബി ജെ പി ഉയർത്തുന്നതും ബി ജെ പി ഗവൺമെൻറ് ഉയർത്തുന്നതും ഒരേ കാര്യം തന്നെയാണ്. രാജ്യ താല്പര്യത്തിന് തീവ്രവാദത്തിനെതിരായി, ഭീകരവാദത്തിനെതിരായിട്ടുള്ള നിലപാടാണ്.
അതെ, തീർച്ചയായിട്ടും ബി ജെ പിയിൽ വളരെ പ്രമുഖരായ പ്രശസ്തരായ അല്ലെങ്കിൽ പ്രഗത്ഭരായ നേതാക്കളുണ്ടായിട്ടും അത് ശശി തരൂരിനെ തന്നെ തെരഞ്ഞെടുത്ത ബി ജെ പിയുടെ അത് പ്രത്യേകം കാണേണ്ടത് തന്നെയാണ്.
അതെ, അങ്ങനെ ആ നിലപാട് സ്വീകരിക്കുന്നത് എതിർപക്ഷത്തുള്ള രാഷ്ട്രീയത്തിലുള്ള ആളുകളാണെങ്കിലും അവരെ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളത് രാജ്യ താല്പര്യത്തിന്റെ ഭാഗമാണ്.
അതെ അതെ ആ അതെ തീർച്ചയായിട്ടും.
അപ്പോൾ കോൺഗ്രസ് ആ താല്പര്യത്തിനൊപ്പം നിൽക്കുന്നില്ല എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് എന്തോ ഒരു ഒരു ഇപ്പോൾ കോൺഗ്രസിന്റെ ട്വിറ്റർ ഹാൻഡിൽ നമ്മളൊരിക്കൽ ചർച്ച ചെയ്തതാണ്.
ഉം. ഉം. ആ.
കോൺഗ്രസിന്റെ ട്വിറ്റർ ഹാൻഡിൽ, kerala ത്തിലെ ട്വിറ്റർ ഹാൻഡിൽ അവർക്ക് അവരെടുത്തിട്ടുള്ള നിലപാട്, അതിന് അതിൻ്റെ അടിസ്ഥാനത്തിൽ എ ഐ സി സിക്ക് തന്നെ പരസ്യ പ്രസ്താവനകൾ നിരോധിക്കേണ്ട സാഹചര്യമുണ്ടായി പഹൽഗാം വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്.
അതെ,
അപ്പോൾ കോൺഗ്രസ് ഒരു രാഷ്ട്രീയ വിരോധം കാണിക്കുന്നത് രാജ്യവിരോധത്തിൻ്റെ ഭാഗമാകാൻ പാടില്ല. അങ്ങനെ ഒരു ചരിത്രം കോൺഗ്രസിന് ഉണ്ടോ എന്ന് ചോദിച്ചാൽ പലപ്പോഴും അവർ ആ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. അടുത്ത കാലത്ത് അവർ ഒരു ബി ജെ പി, അന്ധമായ ബി ജെ പി വിരോധം, അന്ധമായ മോഡി വിരോധം, ഇതെല്ലാം അവരെ സംബന്ധിച്ച് അവർ ഒരു വേറൊരു തരത്തിലേക്ക് എടുക്കുകയാണ്. അത് ശശി തരൂരിൻ്റെ കാര്യത്തിൽ അവരെടുക്കുന്നു, അത്രയേ ഉള്ളൂ. ശ്രീ എ കെ ആന്റണിയുടെ കാര്യത്തിൽ അവരത് എടുക്കുന്നില്ല.
ഇല്ല,
കാരണം അദ്ദേഹം അദ്ദേഹവും ഇതേ സമാന നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്.
അതെ അതെ,
ശശി തരൂർ ആദ്യം സ്വീകരിച്ച നിലപാടും ശ്രീ എ കെ ആന്റണി സ്വീകരിച്ച നിലപാടും ഒന്ന് തന്നെയാണ്.
ഒന്ന് തന്നെയാണ്.
പക്ഷേ ശശി തരൂരിൻ്റെ കാര്യത്തിൽ അവർ കുറച്ചുകൂടി വ്യത്യസ്തമായൊരു നിലപാട് സ്വീകരിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.